സമ്പന്ന കുടുംബത്തിലല്ല, ഒരു വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവളുമല്ല, ഒരു ദാരിദ്ര്യമുള്ള വീട്ടിൽ തന്നെ ജനിച്ചത് തന്നെ. എനിക്ക് അതുകൊണ്ട് എനിക്ക് അധ്വാനിക്കാൻ ഒരു മടിയില്ല. എന്തെല്ലാം കാഴ്ചകൾ ഞങ്ങൾ കണ്ട്, അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനാണ് ഏറ്റവും ഇഷ്ടം. ഇന്നും ഫ്ലൈറ്റിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്, ദൈവം ഇനി എനിക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ?
നമസ്കാരം. 62 വയസ്സുള്ള ഒരു വീട്ടമ്മ 12 വർഷം കൊണ്ട് സഞ്ചരിച്ചത് 16 രാജ്യങ്ങളിലാണ്. പ്രായവും പ്രാരാബ്ദങ്ങളും സ്വപ്നങ്ങൾക്ക് വിലങ്ങുതടിയാകുമെന്ന് വിശ്വസിക്കുന്ന വീട്ടമ്മമാർക്ക് മാതൃകയാകുകയാണ് ernakulam ചിത്രപ്പുഴ സ്വദേശിനിയായിട്ടുള്ള മോളി ജോയി. 51-ാം വയസ്സിൽ തുടങ്ങിയ യാത്രയിൽ 58-ാമത്തെ ജന്മദിനം ആഘോഷിച്ചത് ലണ്ടനിലെ ഒരു ഹോട്ടലിലാണ്. എൻ്റെ പിന്നിൽ കാണുന്ന ഈ ചെറിയ സ്റ്റേഷനറി കടയിൽ നിന്നും ലഭിക്കുന്ന ചെറിയ വരുമാനം കൂട്ടിവെച്ചിട്ടാണ് മോളി ചേച്ചി ഇത്തരത്തിൽ ഈ വിദേശ യാത്രകളൊക്കെ നടത്തിയത്. എന്തായാലും മോളി ചേച്ചി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ചേച്ചി നമസ്കാരം.
നമസ്കാരം.
ഒരുപാട് പേർക്ക് പ്രചോദനമാകുന്നൊരു കാര്യമാണ്. കാരണം ഈ ഒരു ചെറിയ കടയിൽ നിന്നും കിട്ടുന്ന വരുമാനം ഉപയോഗിച്ചിട്ടാണോ ഇത്രയും രാജ്യങ്ങൾ സഞ്ചരിച്ചത്?
അതെ അതെ, അല്ലാണ്ട് എനിക്കൊരു വരുമാനം വേറെ ഇല്ല. എൻ്റെ കട ചിത്രപ്പുഴയാണ്.
ആ കഥയൊന്ന് പറഞ്ഞുതരാമോ?
എൻ്റെ വീട് സ്വന്തം വീട് തിരുവാങ്കുളത്താണ്. ചിത്രപ്പുഴയാണ് എൻ്റെ കല്യാണം കഴിച്ചിട്ട് വന്ന വീട്. എനിക്ക് 2 മക്കളുണ്ട്. മക്കളെ കല്യാണം കഴിഞ്ഞ് ഭർത്താവ് കൂലിപ്പണിയൊക്കെ ആയിരുന്നു. 2004 ഭർത്താവ് മരിച്ചുപോയി. ഭർത്താവ് മരിച്ചതിന് ശേഷമാണ് ഞാൻ ഇത്രയൊക്കെ. ഭർത്താവ് ഉള്ള സമയത്താണെങ്കിൽ പറഞ്ഞോണം ഒരാഴ്ചയിൽ 6 ദിവസം ഉണ്ടെങ്കിൽ 3 ദിവസത്തിൽ കൂടുതൽ പുള്ളി പണിക്ക് പോകാൻ പറ്റാറില്ല. പുള്ളിക്ക് സുഖം ഉണ്ടാവില്ല, കാല് മുറിഞ്ഞു വരും, കൈ മുറിഞ്ഞു വരും, അങ്ങനെയൊക്കെ ആയിട്ടുള്ളതായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒരു സമ്പന്ന കുടുംബത്തിലല്ല, ഒരു വായിൽ സ്വർണ്ണക്കരണ്ടിയായിട്ട് ജനിച്ചവളുമല്ല, ഒരു ദാരിദ്ര്യമുള്ള വീട്ടിൽ തന്നെ ജനിച്ചത് തന്നെ. ഞാൻ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നത് തന്നെ 10-18 വയസ്സായ പിന്നെ എനിക്കൊരു 10 വയസ്സുള്ളപ്പോൾ മുതൽ ഞാൻ പണിയെടുക്കണതാണ്, എൻ്റെ സ്വന്തം ആവശ്യം, എനിക്കിടാനുള്ള ഡ്രസ്സിനൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് അധ്വാനിക്കാൻ ഒരു മടിയില്ല. അപ്പം ഞാൻ ഭർത്താവ് മരിച്ചപ്പോൾ പിള്ളേർ, മകന് 19 വയസ്സ്, മകന് 20 വയസ്സ്, മകൾക്ക് 19 വയസ്സുള്ളൂ. മകൾ BCom പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. എന്നാലും ഭർത്താവ് 2004 മരിച്ചിട്ട് ഇപ്പം ഞാനും കൂടി കൂടെ മരിക്കാൻ പറ്റില്ല, എൻ്റെ മക്കളെ നോക്കണ്ടേ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കട ആത്മാർത്ഥമായിട്ട് രാവിലെ 7 മണിയാകുമ്പോൾ കട തുറക്കും, രാത്രി 11 മണി വരെ ഞാൻ കട തുറന്ന് വെച്ചിട്ടുണ്ട്.
അങ്ങനെയൊക്കെ പൈസ ഉണ്ടാക്കി. പിന്നെ
എങ്ങനെയാണ് ഈ യാത്ര ചെയ്യണമെന്നൊരു ആഗ്രഹം ആദ്യമായിട്ട് തോന്നിയത്?
യാത്ര ചെയ്യണമെന്ന് എൻ്റെ മനസ്സിൽ ആഗ്രഹം തുടങ്ങിയത് ഈ കടയിൽ വനിതയും ഗൃഹലക്ഷ്മി മാസികകളൊക്കെ ഇടാറുണ്ട്. പിന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണെങ്കിലും ഞങ്ങളുടെ സ്കൂളിൽ യാത്രകളൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കൊന്നും പോകാൻ സാധിച്ചിട്ടില്ല. എനിക്കിട്ട് പോകാൻ പറ്റില്ലെന്ന് എനിക്കറിയാം. അതായത് ഞാൻ ആഗ്രഹിക്കാറില്ല, അത് നടക്കില്ലെന്നറിയാം. കടയിൽ മാസികകളൊക്കെ ഇടാറുണ്ട്. നേരത്തെ ആണെങ്കിലും മാസികയൊക്കെ എൻ്റെ വല്യപ്പൻ്റെ വീട്ടിലൊക്കെ ഞാൻ അങ്ങനെ ഓരോ മാസികകളൊക്കെ അതൊക്കെ അന്നും വായിച്ചിട്ടുണ്ട്. അന്ന് എനിക്ക് യാത്രയെ കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്. പിന്നെ ഇവിടെ കടയിലും കൂടി ഒന്ന് കണ്ട് വായിച്ച് കഴിയുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. പിന്നെ ഭർത്താവ് മരിച്ചതിന് ശേഷം ഞങ്ങളുടെ അയൽവക്കത്തുള്ള ആളുകളൊക്കെ ആയിട്ട് ഞങ്ങൾ പിന്നെ മൈസൂർ, ഊട്ടി, കൊടൈക്കനാൽ അങ്ങനെയുള്ള സ്ഥലത്തൊക്കെ ഒരാഴ്ചത്തെ ടൂർ പോയിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. അപ്പം പിന്നെ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് വിദേശ രാജ്യത്തേക്ക് പോകണമെന്ന് മനസ്സിലൊരു ആഗ്രഹം തോന്നിയപ്പോൾ ഞാൻ പാസ്പോർട്ട് എടുത്ത് വെച്ച് 2010-ലാണ് പാസ്പോർട്ട് എടുത്ത് വെച്ചത്. അപ്പോൾ 2000 മകളുടെ കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ മകൻ 2012-ൽ കല്യാണം കഴിച്ച്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഇങ്ങനെ യൂറോപ്പ് പോകുന്നുണ്ട് നമ്മുടെ ഇവിടുന്ന് മേരി ചേച്ചി എന്ന് പറഞ്ഞ്. അപ്പോൾ അന്ന് അമ്മ പൊക്കോ, യൂറോപ്പിലല്ലേ പൊക്കോന്ന് പറഞ്ഞ്. അത് പിന്നെ ഞാൻ ഒക്കെ റെഡിയാക്കി എടുത്ത്. കാരണം അന്നേരം ഈ പറഞ്ഞ ബാങ്കിലൊക്കെ അന്ന് 1 ലക്ഷം രൂപയുടെ ബാങ്കിലിട്ടാലേ സ്റ്റേറ്റ്മെൻറ്റ് തരുള്ളൂ. എൻ്റെ കയ്യിൽ 1 ലക്ഷം രൂപയൊന്നും ഉണ്ടായി. രണ്ട് മേരി ചേച്ചി കാശ് തന്ന് അവിടെ കൊണ്ട് ഇട്ടിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തു പോയത്.
മേരി ചേച്ചിയാണ് ആദ്യം സഹായിച്ചത്.
അത് മേരി ചേച്ചിയാണ്, അത് മേരി ചേച്ചിയുടെ കാശാണ് ആദ്യം വാങ്ങിക്കൊണ്ട് ഇട്ടിട്ട് അത് പിറ്റേ ദിവസം മേരി ചേച്ചിക്ക് എടുത്തു കൊടുത്തു. എന്നാലും 1 ലക്ഷം രൂപ അന്നേരം തന്ന് സഹായിച്ചത് മേരി ചേച്ചി, അത് ഞാൻ മറക്കില്ല. മേരി ചേച്ചിയുടെ കൂടെയാണ് ആദ്യമായിട്ട് ഞാൻ ടൂറ് പോണത് ആ യൂറോപ്പ്. പിന്നെ മേരി ചേച്ചിക്ക് പിന്നെ ഒരു സ്ഥലത്തും പോകാൻ പറ്റിയിട്ടില്ല. കാരണം മേരി ചേച്ചി കാലുവേദന. രണ്ടാമത് ഞാൻ സിംഗപ്പൂർ മലേഷ്യ വിളിച്ചപ്പോൾ ഞാൻ വരുന്നില്ലടി, എനിക്ക് കാലുവേദനയാണ്, നിന്നെ ദൈവം അനുഗ്രഹിക്കട്ടെ, നീ പൊക്കോന്ന് പറഞ്ഞു. പിന്നെ
അല്ല, ഈ ആദ്യം യൂറോപ്പ് യാത്ര നടത്തിയപ്പോൾ എത്ര രൂപ ചെലവായി?
1.25 ലക്ഷം രൂപയായി എല്ലാം കൂടെ.
എങ്ങനെ ഉണ്ടാക്കി?
1.25 ലക്ഷം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മ്യൂച്വൽ ഫണ്ടിൽ ഇത്തിരി കുറി ഉണ്ടായിരുന്നു. പിന്നെ ഒരു കുറി കൂടി പൈസ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ഒരു ചിട്ടി കൂടി പൈസയൊക്കെ ഞാൻ സൂക്ഷിച്ചിട്ട് ഒരാൾക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ആ സമയമായപ്പോൾ ഞാനങ്ങ് മേടിച്ചെടുത്ത്. എനിക്ക് ഇന്നതുപോലെ ഒരു ആവശ്യമുണ്ട്, അത് വേണമെന്ന് പറഞ്ഞ് മേടിച്ചെടുത്ത്. അങ്ങനെ എല്ലാം കൂടി തപ്പിപ്പെറുക്കിയാക്കിയാണ് ഞാൻ. പിന്നെ എനിക്ക് തികയാണ്ട് വന്നപ്പോൾ ഞാൻ തികയാണ്ട് വന്നതിനെ കൊണ്ട് പണയം വയ്ക്കും. അങ്ങനെയൊക്കെയാണ്. പിന്നെ വന്നിട്ട് ഇടിപ്പിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഒക്കെ പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഹിന്ദിക്കാരുടെ കച്ചവടമൊക്കെ ഒരുപാട്, ഹിന്ദിക്കാർ ഇവിടെ കമ്പനിയിൽ വർക്കുള്ള കാരണം ഹിന്ദിക്കാരുടെ കച്ചവടമൊക്കെ ഒരുപാട്. അപ്പോൾ അതൊക്കെ ഇടിപ്പിക്കാനായിട്ട് ഈസിയായിട്ട് എനിക്ക് സാധിച്ചു. അല്ല, പിന്നെ അതിനുശേഷം പിന്നെ സിംഗപ്പൂർ മലേഷ്യ പോയി. പിന്നെ
അല്ല, ഈ യൂറോപ്പ് യാത്രയിൽ പോയപ്പം എന്താണ് മേടിച്ചത് ഓർക്കാനായിട്ട്?
ഓർക്കാനായിട്ട് മേടിക്കാനായിട്ട് ഞാൻ പോകും, പിള്ളേർക്ക് മിഠായി കൊണ്ടുവരും. പിന്നെ ഞാൻ പോകുന്ന വെച്ചാൽ ഓരോ സ്ഥലത്ത് ഇപ്പോൾ പാരീസിൽ പോയപ്പോൾ അവിടുന്ന് ഈഫിൽ ടവർ മേടിച്ച്. അങ്ങനെ അങ്ങനെ ഒരുപാട് സാധനം ഞങ്ങളുടെ കൂടെ ഉള്ളവരൊക്കെ ഒരുപാട് പർച്ചേസ് ചെയ്യുന്നവരാണ്. എനിക്കങ്ങനെ പർച്ചേസ് ചെയ്യാൻ എൻ്റെ കാശില്ല. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ ഈ കുട്ടികൾക്ക് കൊണ്ട് ആ പോകുന്ന രാജ്യത്ത് എന്തെങ്കിലും, ഇപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ പോയപ്പോൾ അവിടുത്തെ മാർപ്പാപ്പയുടെ ഫോട്ടോ ഉള്ള ഒരു ലോക്കറ്റ് കൊണ്ടുവന്ന്, പിന്നെ അവിടെ രണ്ട് കൊന്ത മേടിച്ച് അതെൻ്റെ മരുമകളുടെ വീട്ടിൽ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈഫിൽ ടവർ കൊണ്ടുവന്നു.
ഈ അവിടെയൊക്കെ പോയിട്ട് ഈ ആഹാരമൊക്കെ കഴിച്ചപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അത്ര
വ്യത്യസ്തമായ ആഹാരമൊക്കെ കഴിക്കാൻ കഴിഞ്ഞോ?
പിന്നില്ലേ, നമ്മൾ ഒരിക്കലും നമ്മൾ യാത്ര പോകുന്നതാണ് ഒരിക്കലും കണ്ടിട്ട് പോലും ഇല്ലാത്ത ഭക്ഷണങ്ങൾ രുചിക്കാൻ സാധിക്കും, നമ്മളവിടെയുള്ള ആളുകളെ കാണാൻ പറ്റും. അതൊക്കെ വളരെ സന്തോഷം. എനിക്കൊന്നിനും ഒരു ഭക്ഷണത്തിനോടൊന്നും ഒരു ഇഷ്ടക്കുറവ് ഒന്നുമില്ല. എല്ലാം വളരെ ആസ്വദിച്ച് തന്നെ കഴിക്കാൻ പറ്റിയ ഭക്ഷണങ്ങളായിരുന്നു. ഒന്നും
16 രാജ്യങ്ങൾ എന്ന് പറഞ്ഞല്ലോ, ഈ 16 രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
16 രാജ്യങ്ങളിൽ ആദ്യം പോയത് 10 ദിവസത്തെ യൂറോപ്പ്, പിന്നെ സിംഗപ്പൂർ, മലേഷ്യ, പിന്നെ 15 ദിവസം ലണ്ടൻ പോയി, 15 ദിവസം അമേരിക്ക പോയി. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് പിറ്റേ വർഷം ബാങ്കോക്ക്, കാഞ്ചനപുരി, പട്ടായ, അതെനിക്ക് സോമൻസ് സ്പോൺസർ ചെയ്തതാണ്. പിന്നെ ഇപ്പോൾ ലാസ്റ്റ് പോയത് റഷ്യയാണ്. റഷ്യ പോകാനായിട്ട് ഇങ്ങനെ ബെന്നി റോയൽസ് സാർ എന്നെ കുറേ നാളെ വിളിക്കുക, ഞങ്ങളുടെ കൂടെ ഒരു ടൂർ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ട്. അപ്പോൾ അങ്ങനെ റഷ്യ പോകണമെന്ന് ഇപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എൻ്റെ കാശില്ല, 2.30 പറഞ്ഞപ്പോൾ എൻ്റെ പൈസ ഇല്ലാന്ന്. ചേച്ചി വാ, എൻ്റെ സാറ് 30 കുറച്ച് തന്നു. പിന്നെ രണ്ടുണ്ടാക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കഴുത്തിൽ കിടന്ന 4 പവൻ്റെ മാല കൊണ്ടുപോയി 2 ലക്ഷം രൂപയ്ക്ക് പണയം വെച്ച്. അപ്പോൾ പണയം വെച്ച് കഴിയുമ്പോൾ ഞാൻ പുള്ളോട് മോനോട് പറഞ്ഞു, മാല പണയം വെച്ച് ഞാൻ റഷ്യക്ക് പോണേ, അഥവാ വന്നു കഴിഞ്ഞിട്ട് പെട്ടെന്ന് മരിച്ചു പോവുകയാണെങ്കിൽ വ്യാപാരി വ്യവസായം 2 ലക്ഷം രൂപ കിട്ടും, അതുകൊണ്ട് നീ മാല ഇടിപ്പിച്ചു. അപ്പോൾ പിള്ളേർക്ക് 2 ലക്ഷം 4 പവൻ്റെ മാലയും കിട്ടി, 2 ലക്ഷം രൂപയും കിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ നിങ്ങൾ ഇടിപ്പിച്ചോന്ന് പറഞ്ഞു. ഇടിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പക്ഷെ ഞാൻ ദൈവം സഹായിച്ച് എനിക്ക് പണിയെടുക്കണ, എനിക്ക് അധ്വാനിക്കാൻ ഒരു മടിയില്ല. അത് ആരോഗ്യ ദൈവം തന്നാൽ അത്. അപ്പോൾ കാശുണ്ടാക്കാൻ എനിക്ക് ഒരു മടിയില്ല. കാരണം ദൈവം ആരോഗ്യ ആയുസം തന്നു കഴിഞ്ഞാൽ പണിയെടുക്കാൻ കാശുണ്ടാക്കാൻ ഒരു മടി എന്നുള്ളത് അങ്ങനെ ചിന്തിക്കുന്ന കൂട്ടത്തിലാണ് ഞാൻ. അപ്പം ഞാൻ എൻ്റെ മാലയുടെ കാശ് പുറത്തോണ്ടിരിപ്പുണ്ട്. ഞാൻ ആദ്യത്തെ ബാങ്കിൽ ചെന്നപ്പോൾ 6 പവൻ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ പെട്ടെന്ന് കൊണ്ടുപോയി ബ്ലേഡിലാണ് കൊണ്ടുപോയി പണയം വെച്ചത്, തൃപ്പൂണിത്തുറ ഓലിക്കല്ല്. അപ്പം അത് ഒത്തിരി പലിശ കൂടുതലാണ്. അപ്പോൾ അത് ഇടിപ്പിക്കാൻ ഇച്ചിരി പെടാപ്പാട് പെടണം. അപ്പം ഞാൻ ഇടിപ്പിക്കാതിരിക്കൊന്നുമില്ല, ഞാൻ കുറേശ്ശെ കൊടുത്തിട്ടാണ് ഇടിപ്പിക്കും. അതുകൊണ്ട് എനിക്കിപ്പോൾ അടുത്തെങ്ങും പോക്ക് നടക്കുമെന്ന് തോന്നല്ല ടൂറൊന്നും. കാരണം പോകണമെന്ന് മനസ്സിൽ അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ മാല ഇടിപ്പിച്ചിട്ട് ഇനി വീണ്ടും കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ പണ്ടത്തെ പോലെ കച്ചവടമൊക്കെ വളരെ കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എല്ലാം ഓൺലൈൻ കച്ചവടമായ കാരണം ഞങ്ങളെപ്പോലുള്ളവർക്ക് കച്ചവടം വളരെ കുറവുണ്ട്. പിന്നെ നമ്മുടെ ഈ പരിസരത്ത്, എൻ്റെ പരിസരത്ത് എനിക്ക് പണ്ട് മുതലുള്ള കുറച്ച് എൻ്റെ സ്ഥിരം മേടിക്കുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഉള്ളത് കൊണ്ട് ഞാനങ്ങനെ പിടിച്ചു നിൽക്കണം. പിന്നെ കുഴപ്പമില്ല അങ്ങനെയൊക്കെ. കാരണം സത്യസന്ധതയോടെ ആത്മാർത്ഥതയോടുകൂടി പണിയെടുക്കുകയാണെങ്കിൽ ഒന്നിനൊരു ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നണം.
ഇപ്പൊ ചേച്ചി ഇപ്പം ഇത്രയും രാജ്യങ്ങളിൽ സഞ്ചരിച്ചു, 16 രാജ്യങ്ങളിൽ സഞ്ചരിച്ചു. ഇനി ഏത് രാജ്യങ്ങളിൽ പോകണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹം?
പോകണമെന്ന് എനിക്ക് ഒത്തിരി ആഗ്രഹമുള്ള സ്ഥലം ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ. പക്ഷെ അതൊക്കെ 4.5 ലക്ഷം രൂപയ്ക്ക് അതൊന്നും ഞാൻ സ്വപ്നം കാണണമില്ല, കാരണം നടക്കൂല. അത് കാരണം ഞാനത് ആഗ്രഹിക്കുന്നില്ല. അത്രയും കാശ് ഉണ്ടാക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല, ഞാൻ പോകില്ല. കാരണം അത്രയും കാശുണ്ടാക്കാൻ എനിക്ക് വയ്യ, അതൊന്നും നടക്കൂല.
ഈ വാർത്ത കാണുന്ന നമ്മുടെ പ്രേക്ഷകരാരെങ്കിലും, അതായത് ഈ travel ഏജൻസിയൊക്കെ നടത്തുന്ന ആളുകളുണ്ടെങ്കിൽ ചേച്ചിയുടെ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ നിങ്ങൾ മുന്നിട്ടിറങ്ങിയാൽ അത് വലിയൊരു ഉപകാരമാകും. കാരണം 62 വയസ്സായി, ഇനി 63ലേക്ക് കടക്കാൻ പോവുകയാണ്. ഈ മെയ് 20 അല്ലെ, മെയ് 20-നാണ് 63-ാമത്തെ വയസ്സ് തികയുന്നത്. അന്ന് ബർത്ത്ഡേ ആണ്. നിങ്ങളുടെ ഒരു ജന്മദിന സമ്മാനമായിട്ടെങ്കിലും ഒരു സ്പോൺസർഷിപ്പ് മോളി ചേച്ചിക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് വലിയ ഒരു സന്തോഷമാണ്. വളരെയധികം നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. ഈ പ്രായത്തിലും കഷ്ടപ്പെട്ട് ഇത്തരത്തിൽ ഈ ഒരു യാത്രകൾ രാജ്യങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്ന ഈ ഒരു ചേച്ചിക്ക് അതൊരു പ്രചോദനം കൂടിയാണ്. മറ്റുള്ളവർക്കും കൂടി ഒരു പ്രചോദനമാണ് ഇത്തരമുള്ള കാര്യങ്ങൾ. കാരണം നമ്മൾ പോലും നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ പോലും ഒരുപാട് സ്ഥലങ്ങളുണ്ട്, അവിടെയൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് 16 രാജ്യങ്ങൾ ഈ ഒരു പ്രായത്തിനിടയിൽ ചേച്ചി സഞ്ചരിച്ച് ആ കാഴ്ചകളൊക്കെ കണ്ടത്. ചേച്ചി, ഇപ്പോൾ ഒരുപാട് വീട്ടമ്മമാർ വീടുകളിലുണ്ട്, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ ആയിട്ടുള്ളവർ. പക്ഷേ അവർക്കൊക്കെ നൽകാവുന്ന ഒരു സന്ദേശം എന്താണ്?
ഈ നമ്മുടെ കേരളത്തിലുള്ളവർ ഞാൻ പറഞ്ഞില്ല, അവർക്ക് എല്ലാവരും നല്ല ജോലിയുള്ള ആളുകൾ. പക്ഷെ അവർക്ക് റിട്ടയർമെൻറ്റിന് ശേഷം കാശൊക്കെ ഒരു സ്വരുക്കൂട്ടി വെക്കണം, അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കണം. മക്കൾക്ക് കൊടുക്കണം, കുഴപ്പം. ഇപ്പം എനിക്ക് 4 പേരക്കുട്ടികളുണ്ട്. ഞാൻ മക്കൾക്ക് എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ കൊടുത്തിട്ടുണ്ട്. ലക്ഷങ്ങളൊന്നും കൊടുത്തിട്ടില്ല, കുറച്ചേ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആളുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് കൊടുക്കണം, മക്കൾക്ക് കൊടുക്കണം എന്നുള്ള ഒറ്റ ചിന്ത. മക്കൾക്ക് കൊടുക്കണം, പിന്നെ അവരുടെ മക്കൾക്ക് കൊടുക്കണം. മക്കൾക്ക് മാത്രം കൊടുത്താൽ നമുക്ക് ജീവിക്കൊന്നും വേണ്ടേ? നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ നമ്മുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളൊന്ന് മനസ്സിൽ അടക്കി വെച്ചുകൊണ്ടിരിക്കും. മക്കളോട് പറയില്ല, മക്കൾ പറഞ്ഞാൽ മക്കൾ വഴക്ക് പറയുമോ, മക്കൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് പറയുമോ. പിന്നെ പറയും, ചില ആളുകൾ പറയും അയ്യോ എനിക്ക് ഇപ്പം തീരെ പാടില്ല, പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അതാണെന്നൊക്കെ പറയും. എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ എനിക്കിതൊന്നുമില്ല, ഇത്തിരി കൊളസ്ട്രോൾ ഉണ്ട്, അതിനുവേണ്ടി ഞാൻ മുക്കാൽ മണിക്കൂർ രാവിലെ നടക്കും, മരുന്നൊന്നും കഴിക്കണില്ല. ഇത് എന്തെല്ലാം രോഗങ്ങളുണ്ട്, നമുക്ക് എവിടെ വേണമെങ്കിലും യാത്ര ചെയ്യാം, ഒരു കുഴപ്പമില്ല. യാത്ര ചെയ്യണേന് യാത്ര ചെയ്യാനൊരു മനസ്സ് വേണം. നമ്മൾ എന്ത് സാധനം മലയോളം ആഗ്രഹിക്കുകയാണെങ്കിൽ കടുകുമണിയോളം കിട്ടുക. എനിക്ക് യാത്രയോടാണ് ഇഷ്ടം. അതുകൊണ്ട് എൻ്റെ പ്രായമുള്ളവരോട് ഞാൻ പറഞ്ഞു, ഒരു പ്രാവശ്യമൊക്കെ ഒന്ന് യാത്ര പോകും. നമ്മൾ ഇത്രയും നാൾ ജീവിച്ചിരുന്നതിന് എന്താ ഒരു തെളിവുകൾ? കാരണം 10 ദിവസം സുഖമില്ലാണ്ട് കിടക്കുമ്പോൾ ഓ ഞാൻ അവിടെയൊക്കെ പോയി ഇവിടെയൊക്കെ പോയി എന്ന് ഓർത്ത് ആ സന്തോഷത്തോടെ ഇരിക്കുക. അല്ലാതെ കാശ് സൂക്ഷിച്ച് വെച്ചോണ്ടിരുന്നില്ല. പിന്നെ ചില ആൾക്ക് പറയും ഇത്രയും കാശാ, എൻ്റെ ദൈവമേ അത്രയും കാശൊന്നും മുടക്കാം, കാശ് മുടക്കിയില്ലെങ്കിൽ വേണ്ട, കാശ് മുടക്കിയില്ലെങ്കിൽ പോകാൻ പറ്റില്ല, കാശ് മുടക്കണം. ഞാൻ 2.5 ലക്ഷം രൂപ സൂക്ഷിച്ച് വെച്ചിട്ട് എനിക്ക് കണ്ട യൂറോപ്പിൽ എന്തെല്ലാം സ്ഥലങ്ങൾ, എന്തെല്ലാം കാഴ്ചകൾ ഞങ്ങൾ കണ്ട്, അതൊക്കെ ഒരിക്കലും മറക്കാൻ പറ്റില്ല. എനിക്ക് വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനാണ് ഏറ്റവും ഇഷ്ടം. എനിക്ക് ഏറ്റവും ഇഷ്ടം അങ്ങോട്ട് പോകാനാണ് ഇഷ്ടം. അപ്പോൾ എന്തൊക്കെ കാഴ്ചകൾ കാണാം അവിടെ, എന്തെല്ലാം കാഴ്ചകൾ, യൂറോപ്പും അമേരിക്കയൊക്കെ പോയിട്ട് എന്തൊക്കെ കാണാം. ഈ ചിത്രപ്പുഴ കിടക്കണം ഞാനൊക്കെ അമേരിക്ക 10-18 മണിക്കൂർ യാത്ര ചെയ്യാന്ന് വെച്ചാൽ അതൊക്കെ ഓർക്കാൻ പോലും പറ്റണില്ല. അപ്പം ചില ആൾക്കാർ അയ്യോ അങ്ങനെ ഒരുപാട് നേരം ഇരുന്നാൽ കാലയിൽ ഇച്ചിരി നീര് വന്നെങ്കിൽ വരട്ടെ, അതൊക്കെ പൊക്കോളും, നീരൊക്കെ നീരവിടെ നിൽക്കൊന്നുമില്ല. ഞാനങ്ങനെ ഇരുന്നു, എൻ്റെ കാലയിൽ നീര് വന്ന്, പക്ഷെ അത് ഞാൻ മൈൻഡ് ചെയ്താ നീരൊക്കെ അങ്ങ് പൊക്കോളും, നടന്നോളും, അത് നടക്കുമ്പോൾ പൊക്കോളും എന്ന് ഓർത്ത്.
ഈ സത്യം പറഞ്ഞാൽ സ്വർഗം ഭൂമിയിൽ തന്നെയല്ലേ?
അതത്രേ ഉള്ളൂ. എല്ലാവരും ഇവിടെ തന്നെ ജീവിച്ചിരിക്കണം, അല്ലാണ്ട് ഇത് കാശേന്ന് പറഞ്ഞിങ്ങനെ കെട്ടിപ്പിടിച്ച് വെച്ചുകൊണ്ടിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഞങ്ങളുടെ പരിസരത്ത് തന്നെ ഒത്തിരി കാശുകളുള്ള ആൾക്കാരുണ്ട്, പക്ഷെ അവർക്കൊന്നും പോകാൻ സമയവുമില്ല, പോകാൻ പറ്റണമില്ല. അവർ തന്നെ പറഞ്ഞ് ഞാനൊക്കെ വേറെ അത്താഴ പ്രശ്നക്കാരത്തെ, ഇവിടെ അവരുടെ കടക്കളപ്പുറത്ത് പോകാൻ പറ്റാത്തത്രയും കാശുള്ള ആൾക്കാർ ഞങ്ങളുടെ പരിസരത്തുണ്ട്. പക്ഷെ അവർക്കൊന്നും കൂടി വന്ന് അവരൊന്ന് ഇവിടെ ഗോവ വരെയും പോകും, അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയെങ്കിലും പോകും. അതിൽ കൂടുതലവർക്ക് പോകാൻ പറ്റിയിട്ടില്ല, പോയിട്ടുമില്ല അവർ. അപ്പം ഇനിയൊക്കെയല്ല. അപ്പം എനിക്കിപ്പോൾ 63 വയസ്സായി. ഇനിയിപ്പോൾ എനിക്ക് പോകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പറയും എത്ര പോയല്ലോ. എൻ്റെ മനസ്സിൽ ഇന്നും ഫ്ലൈറ്റിൻ്റെ ഒച്ച കേൾക്കുമ്പോൾ എനിക്ക് സങ്കടമാണ്, ദൈവം ഇനി എനിക്ക് എവിടെയെങ്കിലും പോകാൻ പറ്റുമോ, പോകാൻ പറ്റുമോ എന്നുള്ള മനസ്സിലൊരു സങ്കടമാണ്. പിന്നെ ദൈവം എവിടെ എത്ര വയസ്സ് വരെ എനിക്ക് പോകാൻ പറ്റുമെന്ന് ദൈവം തമ്പുരാനോടാണ് ഞാൻ ആദ്യം ആലോചിക്കുള്ളൂ, ഇങ്ങനെ ഇന്ന സ്ഥലത്ത് പോട്ടേന്ന്. അപ്പോൾ എനിക്ക് ദൈവത്തിൻ്റെ കൃപയുണ്ടെങ്കിൽ എനിക്ക് ഇനിയും പോകാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിൽ വിശ്വസിക്കുന്നു.
ചേച്ചിയുടെ ഈ ഒരു കഥ പുറം ലോകം അറിഞ്ഞത് എങ്ങനെയാണ്?
എൻ്റെത് അറിഞ്ഞത് കാരണം തിരുവാങ്കുളത്ത് കരുമാങ്കുളം വിൽസൺ എന്ന് പറഞ്ഞ ഒരുത്തൻ ബുക്ക് സ്റ്റാൾ നടത്തുന്നുണ്ട്. അവൻ എൻ്റെ ക്ലാസ്മേറ്റ്, കാരണം ഞങ്ങളുടെ നാട്ടുകാരനാണ്. അപ്പോൾ അവനാണ് പറയുന്നത് മോളി ഇങ്ങനെ മോളി പോണതിനെ കുറിച്ച് എല്ലാവരോടെങ്കിലും ഒരു പത്രക്കാരോട് പറയണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഏയ് വേണ്ട വിൽസാന്ന് പറഞ്ഞ്. പിന്നെ അവൻ തന്നെ ഒരു പത്രക്കാരൻ്റെ ഫോൺ നമ്പർ തന്നു, മാതൃഭൂമി ഏജൻസി ശ്രീനേഷ്. അവനാണ് ആദ്യമായിട്ട് ഇവിടെ വന്ന് എന്നെക്കുറിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് എന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോസും എടുത്തിട്ടാണ് മെയ് 20-ാം തീയതി എൻ്റെ ബർത്ത്ഡേയുടെ അന്നാണ് മാതൃഭൂമിയിൽ ഏറ്റവും വലിയൊരു പേജ് നിറയായിട്ട് എൻ്റെ അമേരിക്ക നിൽക്കണ ഒരു ഫോട്ടോ, സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിൽ നിൽക്കണ ഒരു ഫോട്ടോ ആയിട്ട് ഇട്ടത്.
വിൽസൺ ചേട്ടൻ നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. ചേട്ടാ, ഇങ്ങനൊരു ആളെ സുഹൃത്തായിട്ട് കിട്ടിയതിൽ ഒരുപാട് അഭിമാനിക്കുന്നു.
എനിക്ക് അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഞാനും മോളിയും LP സ്കൂളിൽ ഒരുമിച്ച് പഠിച്ചതാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും തിരുവാങ്കുളം സ്വദേശികളാണ്. അപ്പം ഞങ്ങൾ കൂടുതൽ സൗഹൃദമുണ്ട്. പിന്നെ മോളിയുടെ കടയിൽ ബിസിനസ് പരമായിട്ട് ചില കാര്യങ്ങൾക്ക് ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. അങ്ങനെ വരുന്നപ്പോഴാണ് മോളി ഒരു ദിവസം ഇങ്ങനെ യാത്ര ചെയ്തവരൊക്കെ എന്നോട് പറഞ്ഞ്, ഞാൻ പറഞ്ഞ് ഇങ്ങനെയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കത് പുറം ലോകം അറിയണമല്ലോ. അപ്പം ഞാൻ പറഞ്ഞ് എറണാകുളത്തൊരു ഭാര്യ ഭർത്താവ് ദമ്പതികൾ പ്രായമായവർ ഹോട്ടൽ നടത്തുന്നവർ വിദേശ രാജ്യങ്ങളിൽ പോകണതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞ്. അപ്പോൾ മോളി പറഞ്ഞ് എനിക്കും അങ്ങനെയൊക്കെ താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. എന്നാൽ ഞാനൊന്ന് ശ്രമിക്കാമെന്ന് പറഞ്ഞ് ആദ്യം ഗൃഹലക്ഷ്മിയിലൊരു യാത്രാ വിവരണത്തിൻ്റെ കാര്യത്തിലാണ് നമ്മൾ ശ്രമിച്ചത്. പക്ഷെ അത് ഒരു 5-6 മാസമായിട്ടൊന്നും നടന്നില്ല. അപ്പോൾ അതിലെ എൻ്റെ ഒരു സുഹൃത്താണ് ശ്രീജേഷ്. അദ്ദേഹമായിട്ട് ഞാൻ നിരന്തരം ബന്ധപ്പെട്ട് ഒരു ദിവസം പെട്ടെന്ന് അദ്ദേഹം ഒരു ദിവസം രാത്രി എന്നെ വിളിച്ചിട്ട് എനിക്ക് നാളെ ഒന്ന് മോളിയുടെ വീട് കാണണം, എവിടെയെന്ന് പറഞ്ഞ്. ഞാൻ മോളിയുടെ വീട് പറഞ്ഞു കൊടുത്ത്. പുള്ളി വന്ന് 2 ദിവസം കഴിയുമ്പോഴത്തേ ഒരു ദിവസം പിറ്റേ ദിവസം കണ്ടൊരു പത്രത്തിൽ അർജൻറ്റായിട്ടൊരു യാത്രയുടെ കാര്യം കൊടുക്കണം എന്ന് പറഞ്ഞ് മോളിയുടെ ഫീസ് ഭയങ്കര കവറേജ് എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ പേപ്പർ കവറേജായിരുന്നു, നല്ല ഏറ്റവും നല്ല. അതിനുശേഷം പിന്നെ മോളിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വന്നില്ല. ശരിക്കും പറഞ്ഞാൽ മോളിനെ ഇതിൽ എനിക്ക് ഒരു പടിവാതിലാവാൻ സാധിച്ചതിൽ എനിക്ക് വളരെ അഭിമാനമുണ്ട്. മോളി ഞാൻ എന്നെ സംബന്ധിച്ച് ഏറ്റവും ചുരുങ്ങി ഇപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ വളരെ പരിമിതമായ സമയമില്ല, ആഗ്രഹമുണ്ട്, പക്ഷെ അങ്ങ് നടക്കണ ഈ മോളി പറഞ്ഞ പോലെ നടക്കണില്ല.
ചേട്ടൻ എവിടെയെങ്കിലും പോകാൻ പറ്റിയിട്ടുണ്ടോ?
അത് കാരണം എനിക്ക് പോകണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. നമ്മുടെ ചുറ്റുപാട് കൊണ്ട് എനിക്ക് ബിസിനസ്സാണ്, ബുക്ക് സെൻ്ററാണ് തിരുവാങ്കുളം ജംഗ്ഷനിൽ. നടക്കണില്ല, പോകണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, നടക്കുമായിരിക്കുമെന്ന് പ്രത്യാശിക്കുന്നു.
പോയിരിക്കാം, നിങ്ങൾ രണ്ടുപേരും കൂടെ പോകാൻ ഇട വരട്ടെ.
ഓക്കെ, അതിനും സന്തോഷമാണ്.
മോളിച്ചേച്ചിയുടെ മക്കൾക്ക് കൂടി നമ്മൾ വലിയൊരു സല്യൂട്ട് കൊടുക്കണം. കാരണം ഈ മോളിച്ചേച്ചിയുടെ ആഗ്രഹങ്ങൾക്കൊന്നും വിലങ്ങുതടിയാവാത്ത ഈ മക്കൾ ഏറെ അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ ഇത്രയും പ്രായമായിട്ടും അമ്മ ഒറ്റയ്ക്ക് യാത്ര ചെയ്യാൻ അവർ അനുവദിക്കുന്നുണ്ട്. അതിന് തന്നെ അവർക്ക് വലിയൊരു കയ്യടി കൊടുക്കുകയാണ്. എന്തായാലും മോളിച്ചേച്ചിക്ക് ഇനിയും കുറേ രാജ്യങ്ങളിൽ സഞ്ചരിക്കണം. അതിൽ പ്രധാനപ്പെട്ട ന്യൂസിലൻഡ് തന്നെയാണ്. ന്യൂസിലൻഡിൽ പോകണമെന്നാണ് ഏറ്റവും വലിയൊരു സ്വപ്നം, വലിയൊരു സ്വപ്നം തന്നെയാണ്. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ കഴിയുമോ എന്ന് അറിയില്ല. 63 വയസ്സായി. അതിനിടയിൽ ഇത്രയും പണം എങ്ങനെ സംഘടിപ്പിക്കുമെന്നുള്ളൊരു ഒരു വിഷമത്തിലാണ്. അതിൽ ഏതെങ്കിലും ഏജൻസിക്കാർ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മോളിച്ചേച്ചിയുടെ ആ ഒരു ആഗ്രഹം കൂടി നടക്കും. എന്തായാലും ഇനിയും ഒരുപാട് ഒരുപാട് രാജ്യങ്ങളിലേക്ക് സഞ്ചരിക്കാൻ ഇടവരട്ടെ എന്ന് ആശംസിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും PT ഉല്ലാസിനോടൊപ്പം R Piyush, Marunadan TV.